Hello guys, welcome to channel HAFEEDH WORLD. എൻ്റെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി ലോങ് വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ വിചാരിച്ചു ലോങ് വീഡിയോ ഇട്ടാണ്. പെരുന്നാളിന് ഞങ്ങൾ ഉമ്മാടെ വീട്ടിലായിരുന്നു. അവിടെ കുറേ കസിൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ കസിൻസ് പറഞ്ഞ് ഈദല്ലേ, അപ്പോൾ നമുക്ക് ബീച്ചിൽ പോയാലോ എന്ന്. അത് നല്ല ഐഡിയ അല്ലേ, അപ്പം കുറേ ദിവസമായില്ലേ ബീച്ച് വിട്ട്, അപ്പോൾ നമുക്ക് പോകാൻ പറഞ്ഞ്. അപ്പം അങ്ങനെ പ്ലാൻ ഇട്ടിട്ട് പോവാണ്. നടക്കാനുള്ള ദൂരം തന്നെ ഉള്ളൂ. ബീച്ച് അവിടെ അടുത്ത് തന്നെയാണ്. എന്നിട്ട് സംസാരിച്ചൊക്കെയാണ് ബീച്ച് എത്തിയത്. അവിടെ കുറേ ബോട്ടുകളുണ്ടായിരുന്നു. ചിരിച്ചും കളിച്ചൊക്കെ ഇരുന്ന് അവിടെയൊക്കെ സന്തോഷിച്ചു, നല്ല ഹാപ്പിയായി. അവിടെ കുറേ പട്ടങ്ങളുണ്ട്. കുറേ ആൾക്കാരൊക്കെ പറപ്പിക്ക പട്ടങ്ങൾ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഒരാൾ ബോട്ട് കയറ്റാൻ കയറെടുത്ത് ഇങ്ങനെ വരണ കണ്ടില്ല ബോട്ട്, നല്ല രസമുണ്ടായിരുന്നു. അതൊക്കെ കണ്ട ബോട്ടൊക്കെ വലിക്കണ്, നല്ല രസം സന്തോഷമൊക്കെ ആയിരുന്നു അവിടെ നിന്നൊക്കെ പോകുന്നത്. അപ്പോൾ ഗുഡ് ബൈ, ടാറ്റ.